അത്ഭുതം മറകൊണ്ടു പണ്ടു മറഞ്ഞ നാളതു മീളുവാൻ ശില്പമായൊരു മത്സ്യമായതും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴ മേവുമെൻ ഹരി ഗോവിന്ദ. ആഴി തന്നിലമർന്ന മന്ദരമാശു താണതിനാകുലാൽ ആമയായി മുതുകിൽ ധരിച്ചതും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഇന്ദിരാരമണൻ പുരാധര വീണ്ടുകൊൾവതിനാസ്തയാ സൂകരാകൃതി വേഷമായതും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഈ വിചിത്രതരം കലർന്നൊരു സിംഹമായി നഖപംക്തിയാൽ ഈഷലറ്റസുരം പിളർന്നതും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഉമ്പർ വൈരിയിൽ മുമ്പനാം ബലിയോടു മൂവടി മണ്ണളന്നമ്പിനോടുലകം പറിച്ചതും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. കൂടുപാടു നടന്നരക്കര കുലം മുടിപ്പതിനാസ്തയാ ചാരുവെൺമഴുവേന്തി നിന്നതും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. എത്ര വീര്യപരാക്രമത്തോടിരുന്നൊരത്തര ദശകണ്ഠനെ യുദ്ധമേ വധം ചെയ്ത രാമനും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഏതു മെന്നറിയാവതോ ബലഭദ്രനായി ഭുവനത്രയം ആധി തീർത്തു ഭരിച്ച രാമനും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഐവരോടുളവായി നിന്നഥ കൗരവർക്കുലസങ്കരേ വൈഭവം പെരുകുന്ന കൃഷ്ണനും നീയല്ലോ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദ. ഒക്കെ മേലിൽ മുടിപ്പതിനൊരു ഖഡ്ഗിയായി വരുമാറുടൻ നിഷ്കളങ്കനായി നിൽക്കും ധീരനും നീയല്ലോ ഹരി ഗോവിന്ദ.
ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഒക്കെ മേലിൽ മുടിപ്പതിന്നൊരു ഖഡ്ഗിയായി വരുമാറുടൻ നിഷ്കളങ്കനായി നിൽക്കും ധീരനും നീയല്ലോ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഓതുമാറു ദശാവതാരമെനിക്കു തോന്നുക സാമ്പ്രതം കാർവർണ്ണ കരുണാനിധേ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഔവണ്ണം വരുമാറു ഭക്തി എനിക്കു തോന്നുക സാമ്പ്രതം ഉള്ളിൽ രാപ്പകലാതി പോവതിനേകണം ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. അക്കനം വരുമുൾക്കനം പ്രതി നിഷ്കളങ്കമെനിക്കഹോ പക്ഷിവാഹന ഭക്തനായ നിനക്കു ഞാൻ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദൻ തിരുവമ്പലപ്പുഴമേവുമെൻ ഹരി ഗോവിന്ദാ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.